ഇന്ത്യയിലെ മീഡിയകൾ എത്രത്തോളം പരിതാപകരമാണെന്നുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സമയത്ത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ട്വിറ്ററിലും അവിടെ ഇവിടെ കിടക്കുന്ന ഫേക്ക് ന്യൂസുകളും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളും സ്പ്രെഡ് ചെയ്യുന്നത് തൊട്ടിട്ട് ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിനെ പോലും മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവരൊക്കെ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. പലരും വല്ല ഫുട്ബോളിനൊക്കെ അനൗൺസ്മെന്റ് കൊടുക്കുന്ന പോലെയാണ് യുദ്ധത്തിൽ അവരുടെ എത്ര ആൾക്കാർ മരിച്ചു അല്ലെങ്കിൽ ഇത്ര ഫ്ലൈറ്റ് പൊട്ടി എന്നുള്ളത് വളരെ ആവേശത്തോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്തിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്ന പോട്ടെ, അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വൾഗറായിട്ടൊരു മാധ്യമ പ്രവർത്തനം നടത്തുന്നതായിട്ട് തോന്നിയിട്ടുള്ള ഒരാളാണ് ഈ Arnab Goswami യുടെ ചാനൽ എന്ന് പറയുന്നത്. അതിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു രാജ്യ സ്നേഹത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോ കാണിക്കുന്ന, പട്ടി ഷോ കാണിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ ഞാൻ ആദ്യം ഇവിടെ കൊടുക്കാം.
Bharat Mata, everyone on. Let's say it together. Bharat, everyone on. Bharat Mata ki! Bharat Mata ki! Vande! Vande!
Mataram.
See,
Mataram. No, they won't say anything.
Rajiv Desai won't say it.
They won't say anything.
Rajiv Desai won't say it.
They won't. Won't say it.
Did you see Rajiv Desai won't say it, Sanju? Well, I am questioning it.
Behave yourself. You're a journalist. Don't
I am questioning it. Deal with it.
silly.
Deal with it. You're sounding demented.
You be here.
Say Bharat Mata ki jai. Say Bharat Mata ki jai.
You're demented.
Say, Congressman, say Bharat Mata ki jai.
This whole thing to anybody here, and they'll all say you're the demented guy.
I'm asking you, you pseudo-secularist, intellectual frauds.
Everybody knows you're demented. On you.
ഈ Arnab Goswami യുടെ ഒരു വിചാരമുണ്ട്, ഇവരാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യസ്നേഹികൾ എന്നുള്ളത്. ഈ Arnab Goswami എന്നല്ല, ഈ RSS BJP സപ്പോർട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഇവർ മാത്രമേ ഉള്ളൂ രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരെന്നുള്ളൂ. ഈ BJPനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ ഇവർക്ക് രാജ്യദ്രോഹികളാണ്. അതുപോലെ ഇപ്പോൾ ഈ കേസ് പറയുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ചാനലിൽ ഇരുന്നിട്ട് ഇവർ മുദ്രാവാക്യം വിളിപ്പിക്കുകയാണ്. ഇവർ വിളിക്കുന്ന ഈ പട്ടി ഷോ കാണിക്കുന്നതിന് ഞങ്ങൾ വലിയ രാജ്യസ്നേഹികളാണെന്ന് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതിന് എല്ലാവരും കൂടെ ഏറ്റുപാടണം എന്നുള്ളതാണ് ഈ Arnab Goswami വിചാരിക്കുന്നത്. പക്ഷെ കൂടെ വന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇവരുടെ ഈ പട്ടി ഷോക്കൊന്നും നിന്നു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അത് പറയാത്തതുകൊണ്ട് അവർക്ക് ആന്റി നാഷണലിസ്റ്റ് ആയി ഇവർ. അതിൽ Arnab Goswami വിളിക്കുന്ന കാര്യം തന്നെ സ്യൂഡോ നാഷണലിസ്റ്റ് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ Arnab Goswami ഈ BJP അല്ലെങ്കിൽ RSS support ചെയ്യുന്ന ആൾക്കാരാണ് ഈ സ്യൂഡോ നാഷണലിസ്റ്റ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കെതിരെ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള സൈബർ ആക്രമണം നടക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ, അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെയൊക്കെ നോക്കിയിട്ട് അയാൾക്ക് ട്വിറ്റർ അക്കൗണ്ട് വരെ ഒഫീഷ്യലായിട്ട് പൂട്ടിപ്പോണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ഇയാൾക്കെതിരെ വൻ തെറി വിളിക്കുകയാണ്. തെറി വിളിക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന്റെ ചർച്ചയ്ക്ക് വിദേശകാര്യ സെക്രട്ടറിയാണ് അവിടെ ഇന്ത്യനെ പ്രതിനിധീകരിച്ച് സംസാരിച്ചിട്ടുള്ളതും അതിൽ കോംപ്രമൈസ് ടോക്കിങ്ങിനൊക്കെ നിന്നിട്ടുള്ളതും. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് നിർത്തിയത് കൊണ്ട് ഇയാൾ ഇവർക്ക് രാജ്യദ്രോഹിയായി. ഇതിപ്പോ ഇയാളുടെ കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടല്ല അയാൾ പോയത്. ഇവിടെയുള്ള ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടോട് കൂടി, അല്ലെങ്കിൽ ഇവിടെ മോഡിയും അല്ലെങ്കിൽ ഈ മിലിറ്ററിന്റെ ആൾക്കാരുടെ എല്ലാവരുടെ അനുവാദത്തിൽ അവരുടെയും കൂടെ ഒരു പ്രതിനിധിയായിട്ടാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് ഇയാൾ അവിടെ പോയി സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ടായിരുന്നു കൃത്യമായിട്ടുള്ള നിലപാടും കാര്യങ്ങളും അവിടെ സംസാരിച്ചിട്ട് ഈ വെടിനിർത്തലിന് അംഗീകരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവർക്കൊക്കെ ഇപ്പോൾ അയാൾ രാജ്യദ്രോഹിയായി. അവർ അയാളുടെ അതിൽ കമന്റ് അടിക്കുന്ന വളരെ വൾഗറായിട്ടുള്ള, അതിൽ മെയിനായിട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇയാളൊരു ടെററിസ്റ്റാണ്, തീവ്രവാദിയാണ്, ആന്റി നാഷണലിസ്റ്റ് ആണ്, ഇയാളെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം എന്നുള്ളത്. ഇവർക്ക് സ്ഥിരം പറയുന്ന ഒരു പരിപാടിയാണ് ഈ ഇവർക്ക് പറ്റാത്ത ആൾക്കാർക്ക് പാകിസ്ഥാനിലേക്ക് തട്ടുക, ആന്റി നാഷണലിസ്റ്റ് ആണെന്ന് പറയുന്നത്. ഇപ്പോ ഈ ഇവരുടെ പല ആൾക്കാർക്കും വിചാരിക്കുന്ന പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നാളെ തന്നെ പാകിസ്ഥാനെ ഭൂലോകത്തു നിന്നാണ് ഇല്ലാതാക്കാന്നുള്ളത്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകാത്ത സ്വപ്നമാണെന്നുള്ളത് ചോറ് നിന്ന ആൾക്കാർക്ക് മനസ്സിലായി. ഇപ്പൊ ഈ ഉക്രൈൻ റഷ്യ യുദ്ധം നോക്കാം. റഷ്യ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഉക്രൈനെ സംബന്ധിച്ച് ഏറ്റവും മിലിറ്ററിയിലായാലും എന്തിലായാലും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് പോലും ഇപ്പോഴും ഉക്രൈനോട്ടുള്ള യുദ്ധം അവസാനിക്കുക റഷ്യക്ക് പറ്റിയിട്ടുള്ള വർഷങ്ങളോളായി ഇപ്പൊ ആ യുദ്ധം തുടങ്ങിയിട്ട്, അതും റഷ്യന്റെ 2 ലക്ഷത്തിൽ കൂടുതൽ സൈനികർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക നഷ്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബില്യൺസ് ഓഫ് ഡോളേഴ്സിന്റെ നഷ്ടമായിട്ടും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഒരു രാജ്യത്തിനോട് യുദ്ധം തുടങ്ങി അത് അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത് അവസാനിക്കില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും വർഷങ്ങളോളം. ഒരു രണ്ട് രാജ്യത്തിനും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഇപ്പൊ ഇസ്രായേലും ഗാസ യുദ്ധം, ഗാസ എന്ന് പറയുന്നതൊക്കെ പൂർണ്ണമായിട്ട് ഏകദേശം തകർന്നില്ല, എന്നിട്ടും ഈ ഹമാസ് എന്ന് പറയുന്നവരെ പൂർണ്ണമായിട്ടും തകർക്കാൻ ഇപ്പോൾ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും കൂടി ഇസ്രായേലിന് 4 സൈനികരായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഹമാസിന്റെ ആക്രമണത്തിൽ. അപ്പോൾ ഇതൊന്നും ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാന്ന് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു രാജ്യത്തിനെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇനി വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാനും ഇന്ത്യയും ആണവ പവർഫുൾ ആയിട്ടുള്ള ന്യൂക്ലിയർ പവർഫുൾ ആയിട്ടുള്ള കൺട്രീസ് ആണ്. ഈ പറ്റണമുട്ടിയാൽ പിന്നെ ചിലപ്പോൾ ഒരു ന്യൂക്ലിയർ ബോംബ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഇപ്പൊ ഹിരോഷിമ നാഗസാക്കി എന്നൊക്കെ പറയുന്നുണ്ടാവും നമ്മള്, അതിന്റെയൊക്കെ 100 ഇരട്ടി പവർഫുൾ ആയിട്ടുള്ള ആറ്റം ബോംബുകളൊക്കെയാണ് ഇപ്പോൾ ഓരോ രാജ്യത്തിനടുത്തുള്ള ബേസിക് എന്താ പറയുക ഒരു ആറ്റം ബോംബ് എന്ന് പറയുന്നത്. അന്ന് യൂസ് ചെയ്തതിനേക്കാളും 100 ഇരട്ടി പവർഫുൾ, 10 ഇരട്ടിയൊക്കെ പവർഫുൾ, അല്ലെങ്കിൽ 1000 ഇരട്ടിയൊക്കെ പവർഫുൾ ഉള്ള ന്യൂക്ലിയർ വെപ്പൺസ് വരെ ഇന്ന് എല്ലാ രാജ്യങ്ങളുടെ കയ്യിൽ, ന്യൂക്ലിയർ പവർ ആയിട്ടുള്ള രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ന്യൂക്ലിയർ വാറിലേക്ക് ഇത് മാറുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഉണ്ടാവില്ല, പാകിസ്ഥാൻ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പൊ ഈ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഇവരുടെ വിചാരം ഇന്നങ്ങ് പോയിട്ട് പാകിസ്ഥാനിൽ മൊത്തം അങ്ങ് ഇല്ലാതാക്കി കളയാന്നുള്ളത് അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരു പീസ് ടോക്കിനൊക്കെ സംസാരിച്ചതിന്റെ പേരിലാണ് ഈ വിക്രം മിശ്രിയെ വരെ ഇവർ രാജ്യദ്രോഹിയാക്കുന്നത്. അതാണ് ഇവരുടെ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത്. തലേനക്കകത്തൊന്നും ഉണ്ടാവില്ല, എല്ലാവരും രാജ്യദ്രോഹികൾ. ഇവരുടെ പാർട്ടിനെ സപ്പോർട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഇവരുടെ എതിരാളികൾക്കെതിരെ എന്തെങ്കിലും കോംപ്രമൈസിൽ നിന്നാൽ പോലും ഒരു രാജ്യദ്രോഹിയായി മാറും.